അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കോൺഗ്രസ് തീരുമാനത്തെ രാഷ്ട്രീയ ആയുധമാക്കാൻ BJP. രണ്ടു കോടി തീർത്ഥാടകരെ അയോധ്യയിലെത്തിക്കാൻ രാം ദർശൻ യാത്ര സംഘടിപ്പിക്കും. എൽ കെ അദ്വാനി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വി എച്ച് പി അറിയിച്ചു. എ ഐ സി സി തീരുമാനത്തിന് വിരുദ്ധമായി ഹിമാചൽ പ്രദേശ് മന്ത്രി വിക്രമാദിത്യ സിംഗ് ചടങ്ങിൽ പങ്കെടുക്കും.
അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കോൺഗ്രസ് തീരുമാനം യാദൃശ്ചികമല്ലെന്നും ആസൂത്രിതമാണെന്നുമാണ് BJP ആരോപണം. കോൺഗ്രസ് നിലപാടിനെതിരെ BJP പരമാവധി പ്രചാരണം നടത്തും. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചതോടെ നിലപാടിൽ വിയോജിപ്പുള്ള കോൺഗ്രസ് നേതാക്കളെ ഒപ്പം നിർത്താനും BJP നീക്കം തുടങ്ങി. ഇരുപത്തിരണ്ടിലെ പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ രാംദർശൻ യാത്ര ആരംഭിക്കാനാണ് BJP തീരുമാനം. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് സമാന്തരമായി ആണ് BJPയുടെ പ്രചാരണം. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും തീർത്ഥാടകരെ അയോധ്യയിലേക്ക് എത്തിക്കും. രണ്ട് കോടി തീർത്ഥാടകരെ അയോധ്യയിൽ എത്തിക്കാനാണ് നീക്കം. മുതിർന്ന BJP നേതാവ് എൽ കെ അദ്വാനി പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സ്ഥിരീകരിച്ചു. അയോധ്യ പ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കോൺഗ്രസ് തീരുമാനത്തിന് എതിരാണ് ഹിമാചൽ പ്രദേശ് മന്ത്രി വിക്രമാദിത്യ സിംഗ്. ചടങ്ങിൽ വിക്രമാദിത്യ സിംഗ് പങ്കെടുക്കും.
कि इस इस इतिहास का हम गवाह बन सके। तो एक सनातनी होने के नाते, एक हिंदू होने के नाते और देव समाज में विश्वास रखने होने के नाते ये मेरा परम दायित्व है, मेरी जिम्मेवारी है कि मैं उस दिन वहां पर उपस्थित रहूंगा भी और इस इतिहास को बनते हुए जो है मैं इसका गवाह बनूंगा। इसके लिए मैं निमंत्रण देने वाले सभी संस्थाओं का दिल की गहराइयों से बहुत बहुत धन्यवाद करता हूँ।
ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് തിരിച്ചടിയാകും എന്നാണ് ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. റിപ്പോർട്ടർ, ദില്ലി.